ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. സുമിത്ര മകളുമായി അടുക്കാൻ ശ്രമിച്ചെങ്കിലും ഗൗരി അവരിൽ നിന്ന് അകന്നിരുന്നു. പ്രവീണും പലവട്ടം വീരഭദ്രനോട് സംസാരിക്കാൻ മുതിർന്നെങ്കിലും വീരഭദ്രൻ അവനെ മൈൻഡ് ചെയ്തില്ല. അവർ തിരികെ പോകുന്ന ദിവസം, ഗൗരി നീ റെഡിയാവുന്നില്ലേ? ഇങ്ങനെ വിഷമിച്ചിരുന്നാലോ? നമുക്ക് പിന്നെ വരാണോ? ഗൗരി വിഷമത്തോടെ വീരഭദ്രനെ നോക്കിയിട്ട് എഴുന്നേറ്റ് ബാഗ് എടുത്ത് അവളുടെ ഡ്രസ്സെല്ലാം അടുക്കി വെച്ചു. എനിക്കറിയാം ഡാഡിയെ പിരിയുന്ന വിഷമമാണ് തനിക്ക്. ഇനി വെക്കേഷൻ വരാം നമുക്ക്, അപ്പൊ കുറച്ച് ദിവസം നിൽക്കാലോ. ആൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് മറുപടിയൊന്നും പറയാതെ പുറത്തേക്കിറങ്ങി. വീരഭദ്രനും ബാഗും എടുത്ത് അവളുടെ കൂടെ പുറത്തിറങ്ങി. ഡാഡിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ആ കവിളിൽ തലോടുമ്പോഴും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താഴേക്ക് വന്നപ്പോൾ തന്നെ കണ്ടു ഹാളിൽ നിറയെ പോലീസ് നിൽക്കുന്നു. വീരഭദ്രൻ ഗൗരി ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. താങ്കളാണോ മിസ്റ്റർ വീരഭദ്രൻ? ഒരു പോലീസ് ചോദിച്ചു കേട്ട് വീരഭദ്രൻ അദ്ദേഹം തലകുലുക്കി. നിങ്ങൾ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. കൂടുതൽ കുഴപ്പങ്ങളുണ്ടാകാമെന്ന് വണ്ടി കയറ്. ഭീഷണിയുടെ അയാളെ പറഞ്ഞു കേട്ട് വീരഭദ്രൻ മുഖം ചുളിച്ചു. പ്രവീണും സുമിത്രയും ചോദ്യഭാവത്തിൽ പരസ്പരം നോക്കി. സർ, വീരഭദ്രന്റെ അനിയത്തിയുടെ ഭർത്താവാ. കാരണം പറയാൻ നിങ്ങൾക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പ്രവീൺ ആ പോലീസുകാരന്റെ മുഖത്ത് നോക്കി ദേഷ്യത്തിൽ മുരണ്ടു. അയാൾ പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് വീരഭദ്രന്റെ അടുത്തേക്ക് വന്നു. കാരണമൊക്കെയുണ്ട്, പറയാം. ഇയാൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു കൊലപാതക കേസിലാ. ആൽബി എന്ന സ്വന്തം കൂട്ടുകാരനെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കൊന്നുകളഞ്ഞു. ഗൗരി ഞെട്ടലോടെ പുറകോട്ട് വേച്ചു പോയി. തലയിലെന്തോ വന്നിടിച്ച പോലെയുള്ള തരിപ്പ് തോന്നി അവൾക്ക് ആ വാക്കുകൾ കേട്ടപ്പോൾ. കളവായിരിക്കണമേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഗൗരി അവളുടെ ദേവനെ നോക്കി. അവന്റെ മുഖത്ത് ഞെട്ടലുണ്ടായിരുന്നെങ്കിലും അവൻ പ്രതികരിക്കാൻ നിന്നു. കുറ്റവാളിയെപ്പോലെ തലകുനിച്ച് നിൽക്കുന്ന വീരഭദ്രനെ കണ്ടതും ഈ നിമിഷത്തിൽ തന്നെ മരിച്ചു പോയെങ്കിലെന്ന് അവൾ പ്രാർത്ഥിച്ചു. സുമിത്രയും പ്രവീണും ഞെട്ടി നിൽക്കുകയാണ്. വീരഭദ്രന്റെ മൗനം അവരെയും അസ്വസ്ഥരാക്കി. പോലീസ് അയാളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന കണ്ടതും ഗൗരി ബോധരഹിതയായി നിലംപതിച്ചു. വിവരമറിഞ്ഞ് വിബിയും വിഷ്ണു അപ്പോൾ തന്നെ നാട്ടിലേക്ക് തിരിച്ചു. മഹേന്ദ്രൻ പോലീസ് സ്റ്റേഷനിൽ വക്കീലുമായി പോയെങ്കിലും വീരഭദ്രന് ജാമ്യം കിട്ടിയില്ല. കണ്ണാ. ഇരുമ്പഴിക്കുള്ളിൽ കരഞ്ഞിളങ്ങിയ കണ്ണുകളുമായിരിക്കുന്ന വീരഭദ്രനെ കണ്ട് വിപിന് വേദന തോന്നി. വിബിയെ കണ്ട് വീരഭദ്രൻ വെപ്രാളത്തിൽ എഴുന്നേറ്റ് അഴികളിൽ പിടിച്ച് ചേർന്ന് നിന്നു. വിബി, എൻ്റെ ദേവി, അവൾ വെറുത്തു എന്നെ. എന്തും ഞാൻ സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ അവളുടെ വെറുപ്പ് അതുമാത്രം താങ്ങാൻ എനിക്കാവില്ലടാ. വിബി മറുപടിയൊന്നും പറയാതെ തലകുനിച്ചു. നീ എന്താ ഒന്നും മിണ്ടാത്ത വിബി? നിനക്ക് പിന്നെ വിശ്വാസമല്ലേ? ഞാൻ ആൽബിയെ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോടാ? വിബി ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. ഏയ്, ഒരിക്കലും നിന്നെ വിശ്വസിക്കില്ല കണ്ണാ. എനിക്കറിയാം നീ തെറ്റൊന്നും ചെയ്യില്ലെന്ന്. പക്ഷെ തെളിവുകൾ നിനക്കെതിരാണല്ലോ കണ്ണാ. ആൽബി നീ വിളിച്ച് സംസാരിച്ചും നിങ്ങൾ തമ്മിൽ കണ്ടതിനും വഴക്കിട്ടതിനും സാക്ഷികളുണ്ട്. വീരഭദ്രൻ തകർന്നു പോയതിനെ പോലെ നിലത്തേക്കിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീരഭദ്രൻ! ഒരു സ്ത്രീ ശബ്ദം കേട്ട് വിബിയും വീരഭദ്രനും തിരിഞ്ഞു നോക്കി. ഐശ്വര്യം തുളുമ്പുന്നൊരു യുവതിയെ കണ്ട് അവർ മനസ്സിലാവാതെ മുഖം ചുളിച്ചു. എന്നാൽ യുവതിയുടെ പുറകെ കയറി വന്ന മനുവിനെ കണ്ട് വീരഭദ്രന്റെ മുഖം വിടർന്നു. വെപ്രാളത്തിൽ എഴുന്നേറ്റ് മനുവിന്റെ മുഖത്തേക്ക് അവൻ പ്രതീക്ഷയോടെ നോക്കി. കണ്ണാ, എന്താ പറ്റിയത്? നീ എന്താ ചെയ്ത്? കേട്ടിട്ട് വെപ്രാളം പിടിച്ച് ഓടി വന്നാ ഞാൻ. അവൻ പരിഭ്രമത്തോടെ അഴികളിൽ പിടിച്ചിരുന്ന വീരഭദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, ആൽബിക്ക് എന്തു പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ വിഷമിക്കാതെ, ഇത് ദർശന. ഞാൻ പറഞ്ഞിട്ടില്ലേ ആദ്യന്റെ വൈഫ്. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ദച്ചി ചേച്ചി തന്നെ കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെയുള്ള പോലീസുകാർക്ക് നമുക്ക് വേണ്ടപ്പെട്ടവരാ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. മനു പറഞ്ഞു കേട്ട് വീരഭദ്രനൊന്ന് ആശ്വസിച്ചു. വീരഭദ്രൻ വിശദമായിട്ട് പറയൂ, അന്ന് നിങ്ങൾ നേരിൽ കണ്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ദർശനയുടെ ചോദ്യം കേട്ട് വീരഭദ്രൻ അന്ന് നടന്ന സംഭവങ്ങൾ ഓർത്തെടുത്തു. വീരഭദ്രൻ അവർ സ്ഥിരമായി ഇരിക്കാറുള്ള പുഴക്കടവിൽ ആൽബിയും കാത്തിരുന്നു. നീ വന്നിട്ട് ഒരുപാട് നേരമായി കണ്ണാ. ആൽബിയുടെ ശബ്ദം കേട്ട് വീരഭദ്രൻ തിരിഞ്ഞു നോക്കി. തന്റെ നേരെ പുഞ്ചിരിയോടെ വരുന്ന ആൽബിയെ കണ്ട് അവന് ആശ്വാസം തോന്നി. ഇല്ല, കുറച്ചു നേരമായുള്ളൂ. ആൽബി അവനടുത്തായി മണൽത്തിട്ടിലേക്കിരുന്നു. ഒന്നും സംസാരിക്കാൻ കിട്ടാതെ രണ്ടുപേരും കുറച്ച് സമയം മൗനമായിരുന്നു. ആൽബി നിന്റെ പപ്പയെ വിശ്വസിച്ചാ ഇത്രയും കോടിയുടെ ബിസിനസ് പപ്പയുടെ പേര് തന്നെ ഞാൻ തുടങ്ങിയത്. പപ്പ മരിച്ചപ്പോൾ അത് സ്വാഭാവികമായിട്ടും നിന്റെ പേരിലേക്കായി. നീ ആയതുകൊണ്ട് പതിയെ എൻ്റെ പേരിലേക്ക് മാറ്റാമെന്ന് കരുതി. പക്ഷേ നീ അതിൻ്റെ പ്രോഫിറ്റ് ഒന്നും ഇപ്പോഴും എനിക്ക് തരുന്നില്ല. ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ട് നീ ക്യാൻസൽ ചെയ്യിപ്പിച്ച് നിന്റെ പേരിൽ തുടങ്ങി. എനിക്കിപ്പോൾ ഒരു പൈസ പോലും എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് ചോര നീരാക്കിയെടുത്തതായില്ല. പ്ലീസ് ആൽബി, നീ എനിക്കത് തിരികെ നൽകണം. ആൽബി പരിഹാസത്തോടെ പൊട്ടിച്ചിരിച്ചു. അവൻ്റെ അട്ടഹാസം അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. എനിക്കറിയാടാ നീ എന്നെ തിരക്കി വരുമെന്ന്. നിന്റെ സമ്പാദ്യം മുഴുവൻ എൻ്റെ അടുത്തല്ലേ. നീ ഇപ്പൊ വട്ട പൂജ്യമല്ലേ. നീ എന്ന് വിചാരിച്ചടാ ആൽബിയെ പറ്റിക്കാന്നോ? വീരഭദ്രൻ ദയനീയ മുഖത്തോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ അപേക്ഷ കണ്ടതും ആൽബിക്ക് സന്തോഷം തോന്നി. നീ എന്തിനാടാ പേടിക്കുന്നത്? നിന്റെ ഭാര്യ വലിയ പണക്കാരിയല്ലേ, കോടീശ്വരി. അപ്പൊ നിനക്കിതിന്റെ ആവശ്യമില്ലല്ലോ. ആൽബിയുടെ പരിഹാസം കേട്ടിട്ട് ദേഷ്യം വന്നെങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ച് നിന്നു. ആൽബി, പണത്തിന് വേണ്ടിയല്ല ഞാൻ വിവാഹം കഴിച്ചത്. പണം കണ്ടിട്ടല്ല ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പേ. വേണ്ട, നീ പഴംപുരാണെന്ന് വേണം വേണ്ട. വിമിയെ വിളിച്ചു പറഞ്ഞിരുന്നു നിന്റെ പ്രേമകഥ. എനിക്ക് വേണ്ടി നീ വിട്ടു തന്നുമല്ലേ? എന്നിട്ടോ തട്ടിപ്പറിച്ചെടുത്തത് നീയല്ലേടാ. അവന്റെ വാക്കുകൾ വീരഭദ്രൻ നിരാശയുണ്ടാക്കിയെങ്കിലും അവൻ സംയമനം പാലിച്ച് നിന്നു. ശരി, ഒരു കാര്യം ചെയ്യാം. നിന്റെ സ്വത്തെല്ലാം ഞാൻ നിനക്ക് തിരികെ തരാം. പക്ഷെ പാർവതി ബാലകൃഷ്ണൻ എനിക്ക് തരുമോ? ആൽബി! ദേഷ്യത്തിൽ വിറക്കുന്ന വീരഭദ്രൻ നോക്കി ആൽബി പുച്ഛത്തോടെ ചിരിച്ചു. എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ട് കണ്ണാ? ഇത്രയും ദിവസം അവൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അവളുടെ ശരീരത്തോടുള്ള നിന്റെ ആഗ്രഹം തീർന്നെങ്കിൽ അവളെ എനിക്ക് തിരിച്ചെന്നേക്കടാ. ആൽബിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലിച്ച് വീരഭദ്രൻ അലറി. അവനെ ചെകുത്താൻ ഉണർന്നിരുന്നു. ആൽബി അടുത്തേക്ക് പിടിച്ച് രണ്ട് കവിളിൽ അവൻ മാറി മാറി അടിച്ചു. കഴുത്തിൽ പിടിച്ച് പുറകിലേക്ക് തള്ളി. ആൽബി മൺതിട്ടയിൽ നിന്ന് താഴേക്ക് ഉരുണ്ടുപോയി. തെങ്ങിൽ പോയിടിച്ച് അവിടെ തടഞ്ഞു നിന്നു. വീരഭദ്രൻ ദേഷ്യത്തിൽ മുഷ്ടിയുരുട്ടി പിടിച്ച് മൺതിട്ടയിലേക്ക് ഇരുന്നു. ആൽബിയെ നോക്കിയപ്പോൾ അവന് പാവം തോന്നി. അസ്വസ്ഥനായി ആൽബിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ മുഖത്തും ദേഹത്തും പറ്റിയിരുന്ന മണ്ണെല്ലാം കൈകൊണ്ട് തൂത്തു കളഞ്ഞു. പോട്ടടാ, ദേഷ്യം വന്നപ്പോ അവളെ പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ. എന്റെ പ്രാണനായി പോയില്ലേ. വീരഭദ്ര അവനെയും കൊണ്ട് മണൽത്തിട്ടയിലേക്കിരുന്നു. ആൽബിയുടെ കവിളായി പൊടിഞ്ഞെന്ന ചോര വീരഭദ്ര ഹാൻഡ് കർച്ചീഫ് ഉപയോഗിച്ച് തുടച്ചു മാറ്റി. ആൽബി, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ. നിന്നോട് ചോദിക്കാതെ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടി. പക്ഷേ അവളെ വിട്ടുകളയാൻ തോന്നിയില്ല എനിക്ക്. അവളുടെ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം കണ്ടിട്ട് തന്നെയാടാ ഞാൻ അവളെ താലി കെട്ടിയത്.
ആൽബി മൗനമായി ദൂരേക്ക് മിഴിനട്ടിരുന്നു. ആൽബി, ഞാനെല്ലാം നിനക്ക് വിട്ടുതരാം, എൻ്റെ സ്വത്ത്, സമ്പാദ്യം എല്ലാം. പക്ഷേ നീ പിണങ്ങില്ലടാ എന്നോട്. വീരഭദ്രൻ പ്രതീക്ഷയോടെ ആൽബിയുടെ മുഖത്തേക്ക് നോക്കി. ആൽബി മൗനമായി തന്നെ ഇരുന്നു. അവൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കാതെ പോലെ വീരഭദ്രൻ തോന്നി. നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ പോലും ഞാൻ തയ്യാറാണ് ആൽബി. ഇനി എൻ്റെ സ്വത്തിന് വേണ്ടി ഞാൻ വരില്ല. നിനക്കത് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരിക്കൽ കൂടി പ്രതീക്ഷയോടെ ആൽബിയെ നോക്കിയിട്ട് നിരാശയോടെ അവൻ എഴുന്നേറ്റു. അവന്റെ മൗനം വേദനിപ്പിച്ചപ്പോൾ വീരഭദ്രൻ നിസ്സഹായനായി അവിടെ നടന്നകന്നു. താൻ പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവന് വിട്ടുകൊടുത്തുകൊണ്ട് വീരഭദ്രൻ പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കുകയാണ് ദർശന. വിബിയെല്ലാം കേട്ട് വിഷമത്തോടെ നിന്നു. താൻ പേടിക്കേണ്ട കണ്ണാ, പോലീസുകാർ നിന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോഴേക്കും ഞങ്ങൾ ജാമ്യത്തിന്റെ കാര്യം ശരിയാക്കാം. മനു അവനെ സമാധാനിപ്പിച്ചു. മനുവേട്ടാ, ആൽബി അവനെന്താ സംഭവിച്ച്? എങ്ങനെയാ അവൻ മരിച്ച്? വീരഭദ്രൻ നിറഞ്ഞ കണ്ണുകളോടെ ചോദിക്കുന്ന കേട്ട് വിബി അവന്റെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ചു. ആൽബി ഒരാഴ്ചയായിട്ട് കാണാനില്ലായിരുന്നു. പിന്നെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചാ കൊന്നു. അതും നിങ്ങളിന്ന് സംസാരിച്ച പുഴക്കരയിൽ വെച്ച്. ശരീരഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. അവിടുന്ന് ആൽബിയുടെ ഫോൺ വാങ്ങിച്ച് കിട്ടിയോണ്ടാ അത് ആൽബിയാണെന്ന് മനസ്സിലായത്. പിന്നെ റോഡിൽ വണ്ടി നിർത്തി താൻ പുഴക്കരയിലേക്ക് പോകുന്ന കണ്ടെന്ന് അവിടുത്തെ ആളുകൾ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എൻക്വയറിയിൽ സ്വത്തിനു വേണ്ടിയും പെണ്ണിനു വേണ്ടിയും സ്വന്തം കൂട്ടുകാരനെ ചതിച്ചു കൊന്നവനെന്ന് പോലീസുകാർ വിധി എഴുതി. നിന്റെ പേരിലെല്ലാം എഴുതി വെച്ചിട്ടാ, ആൽബി നിന്നെ കാണാൻ വന്നതെന്ന് തോന്നുന്നു. മനുവിന്റെ വാക്കുകളൊരു ഞെട്ടലോടെയാണ് വീരഭദ്രൻ കേട്ടത്. ആൽബി അവനൊരു പാവാണ് മനുവേട്ടാ. ഇത് ചെയ്തത് ആരായാലും ഈ വീരഭദ്രൻ അവരെ വെറുതെ വിടില്ല. വീരഭദ്രൻ ഇരുമ്പഴിയിൽ മുറുകെ പിടിച്ച് ദേഷ്യത്തിൽ വിറച്ചു. കുറേയേറെ കഷ്ടപ്പെട്ടെങ്കിലും അവസാനം വീരഭദ്രൻ ജാമ്യം കിട്ടി. എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാവുമെന്ന് മനു അവന് ഉറപ്പുകൊടുത്തു. കണ്ണാ, നമുക്ക് നാട്ടിലേക്ക് പോകണ്ടേ? അമ്മയും കാർത്തു നിന്നെ കാത്തിരിക്കുകയാണ്. അവർക്ക് നീയല്ലേ ഉള്ളൂ. പോവാം. അതിനുമുമ്പ് എനിക്ക് എൻ്റെ പെണ്ണിനെ കാണണം. അവളെയും കൊണ്ട് ഞാൻ വരൂ വിബി. വീരഭദ്രൻ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു കേട്ട് വിബി ഗൗരിയുടെ വീട്ടിലേക്ക് പോകാനായി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീരഭദ്രനെയും വിബിയെയും കണ്ടതും സുമിത്രയുടെ മുഖമിരുണ്ടു. അത് കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ വീരഭദ്രൻ അകത്തേക്ക് കയറി. പാർവതിയോടെ എനിക്ക് കാണണം. വീരഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വന്നു. എന്നാലും അവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അവർ ശാന്തതയോടെ നിന്നു. ചോദിച്ചു കേട്ടില്ലേ എന്റെ ഭാര്യ എവിടെയാന്ന്? വീരഭദ്രന്റെ ശബ്ദം തെളിന്ന് ഉയർന്നു. ഒരു കൊലപാതകയോടൊപ്പം ജീവിക്കാൻ വേണ്ടിയല്ല ഞാൻ എൻ്റെ മോളെ പ്രസവിച്ച്. അത് നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. പാർവതി പറയട്ടെ, അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കണ്ടെന്ന്. അവസാന വാചകം പറഞ്ഞപ്പോൾ അവന്റെ ശബ്ദവും ഇടറി. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല മിസ്റ്റർ വീരഭദ്രൻ, അവൾക്ക് നിങ്ങളോടൊപ്പം താമസിക്കാൻ ഇഷ്ടമില്ലാന്ന്. പാർവതി, പാർവതി! സുമിത്ര പറഞ്ഞു കേൾക്കാതെ വീരഭദ്രൻ അലറി വിളിച്ചു. വീരഭദ്രൻ, ഇവിടുന്ന് ഇറങ്ങിപ്പോയതിനെ കൊണ്ട് പറയിപ്പിക്കരുത്. സുമിത്രയും അവനൊപ്പം ദേഷ്യത്തിൽ വിറച്ചു. മമ്മി! സ്റ്റെയറിന്റെ മുകളിലായി നിന്ന് ഗൗരിയുടെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. താഴേക്ക് ഇറങ്ങി വന്ന ഗൗരിയെ കണ്ടതും വീരഭദ്രന്റെ മുഖം വിടർന്നു. കുറച്ചു ദിവസങ്ങളായി കാണാതിരുന്നതിന്റെ വീർപ്പുമുട്ടിൽ നിന്ന് ഒരാശ്വാസം കിട്ടിയ പോലെ അവന് തോന്നി. പക്ഷെ വാടിത്തളർന്നു നിൽക്കുന്ന ഗൗരിയെ കണ്ടതും ഓടിച്ചെന്ന് നെഞ്ചോട് ചേർക്കാൻ തോന്നിയവന് അവളുടെ മുഖത്തെ ഗൗരവം അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഗൗരിയുടെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. ചെറുതായി വളർന്നു തുടങ്ങിയ കുറ്റിത്താടിയും കണ്ണിനെ ചുറ്റും പടർന്ന കറുപ്പും അവനിലെ ക്ഷീണം വിളിച്ചോതുന്നതായിരുന്നു. വെളുത്ത നിറമുള്ള അവന്റെ ശരീരം കുറച്ചിരുണ്ടതുപോലെ തോന്നിയവൾക്ക് മുഖത്തെ ഭാവം പഴയതുപോലെ ഗൗരവമായിരിക്കുന്നു.
എന്നാലും തന്നെ നോക്കുമ്പോൾ കണ്ണിലുണ്ടാവുന്ന തിളക്കവും അവൾ കൗതുകത്തോടെ നോക്കി. ദേവി. വീരഭദ്രൻ അവളുടെ അരിയിലേക്ക് ഓടി വന്നു. പക്ഷേ ഗൗരി അവനിൽ നിന്നും മാറി മമ്മിയുടെ അരിയിലേക്ക് പോയി. നമുക്ക് പോവാം നമ്മുടെ വീട്ടിലേക്ക്. അമ്മയും കാർത്തു നമ്മൾ കാണാൻ വിഷമിക്കുന്നുണ്ടാവും. അവൻ അഭ്യർത്ഥനയോടെ അവളെ നോക്കി. ഇല്ല വീരഭദ്രൻ സാർ, ഞാൻ വരുന്നില്ല. ഒരു പെണ്ണിന് വേണ്ടി ഒരാളെ കൊല്ലാൻ മാത്രം ക്രൂരനായ നിങ്ങളോടൊപ്പം എനിക്ക് ജീവിക്കണ്ട. പതിഞ്ഞ ശബ്ദത്തിലുള്ള അവളുടെ ദൃഢമായ വാക്കുകൾ കേട്ട് വീരഭദ്രൻ ഞെട്ടിയില്ല. പകരം ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ കാറ്റുപോലെ വന്ന് ഗൗരിയെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ടു. തടയാൻ വന്ന സുമിത്രയെ രൂക്ഷമായൊരു നോട്ടം കൊണ്ട് അവൻ തടഞ്ഞു. വിബി തടയാൻ ശ്രമിച്ചെങ്കിലും വീരഭദ്രൻ അവനെ തട്ടിമാറ്റി പുറത്തേക്കിറങ്ങി. ഗൗരി അവനെ തോൾ കിടന്ന് കുതിരാൻ നോക്കിയെങ്കിലും അവന്റെ കരുത്തിനു മുമ്പിൽ അവൾ തോറ്റുപോയി. അവളെ കൊണ്ട് കാറിന്റെ മുൻസീറ്റിലിരുത്തിയിട്ട് വീരഭദ്രൻ ലോക്കിട്ടു. വിബി, നീ കയറ്, നമുക്ക് പോവാം. വീരഭദ്രൻ കാറിനകത്തേക്ക് കയറിയതും വിപിനും പുറകിലേക്ക് കയറി. കാറ് വീട്ടുമുറ്റെന്ന് ചീറിപ്പാഞ്ഞു പോകുന്നു സുമിത്ര ദേഷ്യത്തോടെ നോക്കി നിന്നു. യാത്രയിലുടനീളം മൂന്നുപേരും മൗനമായിരുന്നു. കണ്ണുകൾ തമ്മിലിടയുമ്പോൾ വീരഭദ്രന്റെ കണ്ണിലെ അപേക്ഷ അവളെ തളർത്തിയിരുന്നു. എന്നാലും ആൽബിയുടെ ഓർമ്മകൾ അവളുടെ മനസ്സിനെ വീർപ്പ് മുട്ടിച്ചു. രാത്രിയായപ്പോൾ തന്നെ അവർ വീട്ടിലെത്തി. ഗൗരിയെയും വീരഭദ്രനെയും അവിടെ ഇറക്കിയിട്ട് വിബി കാറിലേക്ക് കയറിയിരുന്നു. ഞാൻ പോയിക്കോട്ടെ കണ്ണാ, വൈദ്യുവിനെ വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ടാ പോന്ന്. നീ പോയിട്ട് വിഷ്ണുവിനെ കൂടെ പറഞ്ഞു വിടണം. ശരി. വിബി കാറുമെടുത്ത് പോയി. ഗൗരി വീടിനകത്തേക്ക് കയറാൻ മടിച്ചു നിൽക്കുന്ന കണ്ട് വീരഭദ്ര ഒരു ചിരിയോടെ അവളെ തൂക്കിയെടുത്ത് അകത്തേക്ക് കയറി. തന്നെ നേർക്ക് ഓടി വരുന്ന അമ്മയെ കണ്ടതും ഗൗരിയെ താഴെ നിർത്തി അവൻ അമ്മയുടെ അടുത്തേക്ക് വേഗത്തിൽ ചെന്നു. സരോജിനി അമ്മയെ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കാർത്തു അവൻ്റെ അടുത്ത് വന്ന് ആധിയോടെ നിന്നു. മൂന്നുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണാ മോനെ, അവര് നിന്നെ ഉപദ്രവിച്ചോടാ? അവന്റെ ക്ഷീണിച്ച മുഖം കണ്ട് കരച്ചിലോടെ സരോജിനി അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, എന്നെ ആരൊന്നും ചെയ്തില്ല. മോനെ കാണാൻ വരാൻ ബഹളം വെച്ചിട്ടും ബിബി സമ്മതിച്ചില്ല മോനെ. അമ്മയുടെ ആദി പിടിച്ചിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അമ്മ വാത്സല്യത്തോടെ പറഞ്ഞു. മകനെ കണ്ട സന്തോഷം കൊണ്ട് അവരവനെ നെറ്റിയിൽ വാത്സല്യത്തോടെ ഒരു ഉമ്മ കൊടുത്തു. ഞാൻ പറഞ്ഞിട്ടമ്മേ ബിബിയോട് എന്നാ അങ്ങനെ ഒരു അവസ്ഥയിൽ അമ്മ കാണരുതെന്ന് വിചാരിച്ചു. അമ്മയും വിശ്വസിക്കുന്നുണ്ടോ ഞാൻ ആൽബിയെ? സരോജിനി അമ്മ അവന്റെ വായപൊത്തി. മുന്നോട്ട് പറയാൻ വന്ന ഇഷ്ടമില്ലാത്ത പോലെ അവര് മുഖം ചുളിച്ചു. എൻ്റെ മോനായി ചെയ്തിട്ടില്ലെന്ന് അമ്മയ്ക്ക് ഉറപ്പാ. അമ്മയുടെ വാക്കുകൾ അവന് ആശ്വാസം പകർന്നു. അവൻ തിരിഞ്ഞ് ഗൗരിയെ നോക്കിയതും അവൾ ഇഷ്ടപ്പെടാത്ത പോലെ മുഖം തിരിച്ച് മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോയ വഴിയെ നോക്കി സരോജിനി അമ്മ നെടുവീർപ്പെട്ടു. മോനെ ഗൗരി. ഏയ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവളെ ഞാൻ ശരിയാക്കിയെടുത്തോളാം. ഇപ്പൊ അവളുടെ ഇഷ്ടത്തിന് വിട്ടാ എനിക്കവളെ നഷ്ടപ്പെടും. വീരഭദ്രൻ നെടുവീർപ്പോടെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. ഗൗരി കട്ടിൽ കിടക്കുന്ന കണ്ട് വീരഭദ്രൻ അവിടെ അടുത്തേക്ക് വന്നിരുന്നു. നീ കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട. ദേവി കളിക്കാതെ എഴുന്നേറ്റൊന്ന് കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇനി ചെകുത്താനെ നീ കാണും. ഗൗരി അവൻ പറഞ്ഞു കേട്ടിട്ടും കൂസില്ലാതെ തിരിഞ്ഞു കിടന്നു. ഡേയ്, മര്യാദക്ക് എഴുന്നേറ്റ് വന്നോ, ഇല്ലെങ്കിൽ ആൽബിയെ കൊന്ന പോലെ നിന്നെ കഴുത്ത് തിരിച്ച് കൊല്ലും ഞാൻ. പിന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. എന്തായാലും ഒരു കൊലപാതകത്തിന് എന്നെ ശിക്ഷിക്കും. അപ്പൊ ഒന്നുകൂടി ചെയ്തിട്ട് പോയാലും കുഴപ്പമില്ലല്ലോ. ഗൗരി അവനെ മുഖം കൂർപ്പിച്ച് കണ്ണുരുട്ടി നോക്കി. അത് കണ്ടപ്പോൾ ചുണ്ടിലൂറിയ പുഞ്ചിരി മറച്ച് അവൻ തിരികെ അതുപോലെ കണ്ണുരുട്ടി. എനിക്കറിയാൻ പെണ്ണേ, ആൽബിയെ കൊന്ന ഞാനല്ലേ നിനക്കറിയാമെന്ന്. പക്ഷെ നിന്റെ ഈ ദേഷ്യം മുഴുവനും ആൽബിയായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചതിനല്ലേ.
അത് കേട്ടപ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ല, നിങ്ങളെ കൊന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. വീറോടെ പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് പോകുന്ന നോക്കി വീരഭദ്രൻ തരിച്ചിരുന്നു. ഗൗരി നേരെ ബാൽക്കണിയിലേക്കാണ് പോയത്. വീരഭദ്രൻ കട്ടിലേക്ക് കിടന്നു. മനസ്സിൽ നിറയെ ഗൗരി പറഞ്ഞ വാക്കുകളാണ്. ദേവി, ജയിലിൽ നിന്നിറങ്ങിയ വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എന്നെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുന്നു. പക്ഷേ ഇപ്പം നീ എന്നെ അവിശ്വസിച്ചാ എനിക്ക് കഴിയുന്നില്ല പെണ്ണേ. നിറഞ്ഞു വന്ന കണ്ണുകൾ അവൻ അമർത്തി തുടച്ചു. സരോജിനിയമ്മ വന്ന് വിളിച്ചിട്ടും രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ പോയില്ല. അവരുടെ അവസ്ഥ കണ്ട് സരോജിനിയമ്മയും വേദനിച്ചു. ഈശ്വര, കളിച്ചിരികൾ നിറഞ്ഞ വീട് എത്ര പെട്ടെന്നാ മാറി മറിഞ്ഞ്. എൻ്റെ കുട്ടികളുടെ വിഷമം മാറ്റി കൊടുക്കണേ ഭഗവാനെ. സരോജിനിയമ്മ മനമുരുകി പ്രാർത്ഥിച്ചു. കണ്ണേട്ടാ. വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് കമിഴ്ന്നു കിടന്ന വീരഭദ്രൻ തല ഉയർത്തി നോക്കി. വിഷ്ണുവിനെ കണ്ടതും ആശ്വാസത്തോടെ എഴുന്നേറ്റിരുന്നു. വിഷ്ണു വീരഭദ്രന്റെ അരികിലായി വന്നിരുന്നു. ഗൗരിയോടെ കണ്ണേട്ടാ, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ബാൽക്കണിയിലുണ്ട്, പോയി സംസാരിക്കുക. ഞാൻ താഴേക്ക് പോവാ. വിഷ്ണു അവളെയും കൊണ്ട് താഴേക്ക് പോവാ, അവളൊന്നും കഴിച്ചിട്ടില്ല. വിഷ്ണു സമ്മത്തോടെ തലയാട്ടിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. വിഷ്ണു പോയതും വീരഭദ്രൻ ബാൽക്കണിയിലെ വാതിൽ മറഞ്ഞു നിന്നു. ഗൗരി. വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് മനസ്സിൽ സന്തോഷം തോന്നിയെങ്കിലും ഗൗരി തിരിഞ്ഞു നോക്കാതെ ആകാശത്തിന്റെ വിദൂരതയിൽ നോക്കി നിന്നു. നീ എന്താടി നക്ഷത്രങ്ങൾ എണ്ണുവാണോ? എത്രയാന്ന് വെച്ചാ പറയണം കേട്ടോ. അവൻ കളിയാക്കിയത് കേട്ടിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. ഗൗരിയുടെ ഇങ്ങോട്ട് നോക്കാൻ. അവൻ ബലമായി അവളെ പിടിച്ച് നേരെ നിർത്തി. ഗൗരിയുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ടതും അവന് വല്ലാത്ത വേദന തോന്നി. വിശു, എൻ്റെ കണ്ണേട്ടൻ പാവ, പ്രവീണാണ് ഇതെല്ലാം ചെയ്തെന്ന് തോന്നുന്നു. ഗൗരി പറഞ്ഞു കേട്ട് വിച്ചു ഞെട്ടി. വാതിലിന് പിന്നിൽ മറഞ്ഞുന്ന വീരഭദ്രൻ ഞെട്ടി. നിനക്കതെങ്ങനെ മനസ്സിലായി? വിഷ്ണു വെപ്രാളത്തിൽ ചോദിക്കുന്ന കേട്ട് ഗൗരി ചിന്തയോടെ ആകാശത്തേക്ക് നോക്കി. കണ്ണേട്ടനെ കൊണ്ടുപോയതിനു ശേഷം പ്രവീണും മമ്മി വലിയ സ്നേഹത്തോടെയാ പെരുമാറിയത്. എന്നാലും കൂട്ടുകാരനെ കൊന്നവനെ ഉപേക്ഷിക്കണമെന്ന് ഉപദേശിച്ചു. പിന്നെ ആൽബിയുടെ മമ്മിക്ക് വക്കീലിനെ റെഡിയായി കൊടുത്ത് പ്രവീണ ലിസിമോളുടെ കല്യാണം പറഞ്ഞ സമയത്ത് തന്നെ നടത്താമെന്ന് ആനിയമ്മക്ക് അവർ വാക്കുകൊടുത്തിട്ടുണ്ട്. അവരുടെ കള്ളത്തരം കണ്ടുപിടിക്കാൻ ഇനി കണ്ണേട്ടനെ സ്വീകരിക്കില്ലെന്നും വെറുപ്പാണെന്നും മമ്മിയോട് പറഞ്ഞിരുന്നു. കൂടുതൽ തെളിവുകൾ കിട്ടാനാ കണ്ണേട്ടനൊപ്പം വരുന്നില്ലെന്ന് തീരുമാനിച്ച്. അതിനുമുമ്പേ ആ ചെകുത്താൻ എന്നെ തൂക്കിയെടുത്തേക്ക് കൊണ്ടുപോന്നു. വിഷ്ണുവിന് അവളോട് സഹതാപം തോന്നി. ഇതുവരെയും മകളെ മനസ്സിലാക്കാത്ത സുമിത്രയോട് ദേഷ്യം. ഇനി എന്താ ഗൗരി നിന്റെ പ്ലാന്? ഗൗരി കുറച്ച് സമയം ആലോചനയോടെ നിന്നു. എങ്ങനെയെങ്കിലും കണ്ണേട്ടനായിട്ട് പിണങ്ങി വീട്ടിലേക്ക് പോകണം. സത്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. നീയും കൂടെ വരണം. കണ്ണേട്ടനോടെല്ലാം തുറന്നു പറഞ്ഞാലോ ഗൗരി, അതാവുമ്പോൾ കണ്ണേട്ടെല്ലാം നേരെയാക്കില്ലേ? വേണ്ട വിശു, കണ്ണേട്ട ദേഷ്യം നിനക്കറിയാലോ. ആൽബിയെക്കൊന്ന് അവരാണ് സംശയം തോന്നിയാൽ മതി. ആ ദേഷ്യത്തിൽ പ്രവീണിനെ കൊല്ലുക ചെകുത്താൻ. അത് കേട്ടപ്പോൾ വിഷ്ണു ചിരിച്ചുകൊണ്ട് ചാരു കസേരയിലേക്ക് ഇരുന്നു. അത് നീ പറഞ്ഞ ശരിയാ, ചിലപ്പോൾ അയാൾ അതും ചെയ്യും. ഗൗരി അവനടുത്തായി കസേരയിൽ വന്നിരുന്നു. എന്നാൽ ആൽബി ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നാ. ഞാൻ കാരണല്ലേ ആൽബി? ആൾ വേദനയോടെ വിഷ്ണുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. നീ വിഷമിക്കാതടി, വിധിയെ തടുക്കാൻ നമുക്കാവില്ലല്ലോ. നമ്മുടെ ഗതികേടുണ്ടല്ലേ അന്ന് ആൽബിയെ പറ്റിച്ച്. പിന്നെ എല്ലാ സത്യം തുറന്നു പറഞ്ഞല്ലോ. വിഷ്ണുവിന്റെ ആശ്വാസവാക്കുകളൊന്നും എരിഞ്ഞിരുന്ന അവളുടെ മനസ്സിനെ തണുപ്പിച്ചില്ല. സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ടിരിക്കുന്ന ചെയറിൽ വീരഭദ്രൻ ഇരുന്നു. അവന്റെ മനസ്സ് നിറയെ ആൽബിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. ആൽബിയോട് കാണിച്ച ചതിയോർത്ത് അവന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നീറിപ്പിടഞ്ഞു. സോറി ആൽബി, നിന്നോട് ചെയ്ത തെറ്റിനെങ്ങനെ പരിഹാരം കാണുമെന്ന് എനിക്കറിയില്ല.
ആനിയമ്മയെ വിളിച്ചപ്പോൾ ഒരുപാട് ശാപവാക്കുകൾ കൊണ്ട് ഹൃദയത്തെ കീറി മുറിച്ചു. ആ അമ്മയുടെ മകനെ കൊന്നതിന് ഇനി അങ്ങോട്ട് വരരുതെന്ന് അപേക്ഷിച്ചു. ഞാൻ എന്ത് ചെയ്യണം ആൽബി? അവസാനങ്ങളിൽ നീ എന്നോട് ക്ഷമിച്ചിരുന്നോ? എനിക്കറിയില്ല. പക്ഷേ പ്രവീണിനെയും സിദ്ധാർത്ഥിനെയും കൊണ്ട് ഞാൻ സത്യം തെളിയിക്കും. ആനിയമ്മയുടെ മുന്നിൽ നിരപരാധിത്വം തെളിയിക്കണം എനിക്കത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.